കൊല്ലം കടക്കലിൽ സിപിഐഎം കോൺഗ്രസ് സംഘർഷം. C P I M Kattadimoodu branch secretary വിധുന് കുത്തേറ്റു. സംഘർഷത്തിൽ നിരവധി കോൺഗ്രസ് പ്രവർത്തകർക്കും പരിക്കേറ്റു. സംഘർഷങ്ങൾക്കിടെ കോൺഗ്രസ് പ്രവർത്തകന്റെ കട തല്ലിത്തകർത്തു. കടക്കൽ സ്വദേശി അൻസറിന്റെ ബേക്കറിക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. സുജിത് സുരേന്ദ്രൻ കൊല്ലത്തുനിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സുജിത്ത്, എന്താണ് ഇത്തരത്തിലൊരു സംഘർഷത്തിന് കാരണമായത്? നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില ഇപ്പോഴെങ്ങനെ?
പ്രജിൻ, കഴിഞ്ഞ ദിവസം സ്കൂൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ S F I K S U സംഘർഷമാണ് ഇപ്പോൾ കോൺഗ്രസ് സി പി ഐ എം സംഘർഷത്തിലേക്ക് എത്തിയത്. ഈ കെ എസ് യു പ്രവർത്തകരെ മർദ്ദിച്ചു എന്ന എസ് എഫ് ഐ പ്രവർത്തകർ എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകർ മർദ്ദിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് ഇന്ന് Congress Youth Congress K S U പ്രവർത്തകർ കടക്കലിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചിരുന്നു. ഈ പ്രതിഷേധ പ്രകടനത്തിനിടെ കോൺഗ്രസ് പ്രവർത്തകർ സി പി ഐ എം പ്രവർത്തകർക്കെതിരായി ഇവരെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കിയതാണ് സി പി ഐ എം പ്രവർത്തകരെ ചൊടിപ്പിച്ചത്. തുടർന്ന് ഈ സി പി ഐ എം പ്രവർത്തകരെത്തി ഇരു കൂട്ടരും തമ്മിൽ സംഘർഷം ഉണ്ടാവുകയായിരുന്നു. വലിയ രീതിയിലുള്ള പോലീസ് ഇടപെട്ടുകൊണ്ട് ഇവരെ സംഘർഷത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. ഇതിനിടയിലാണ് ഇവിടെ കാറ്റാടിമൂട് ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള വിധുന് കുത്തേറ്റത്. കൂടാതെ ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് അരുൺ, അതുപോലെ വിശാഖ്, റിയാസ്, പ്രീജിത്ത് തുടങ്ങിയ പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്. കൂടാതെ നിരവധി കോൺഗ്രസ് പ്രവർത്തകർക്കും മർദ്ദനത്തിൽ പരിക്കേറ്റു. വിധുനെ കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഘർഷത്തിൽ പരിക്കേറ്റ ഇരു കൂട്ടരെയും കടക്കലിലെ വിവിധ ആശുപത്രികളിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോഴും സ്ഥലത്ത് സംഘർഷ സാധ്യത നിലനിൽക്കുകയാണ്. ഇപ്പോൾ സി പി ഐ എമ്മിന്റെ പ്രതിഷേധ പ്രകടനം നടക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് കടക്കലിൽ വെച്ച് കടക്കൽ ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള ഈ ഒരു കോൺഗ്രസ് പ്രവർത്തകനായിട്ടുള്ള അൻസറിന്റെ കട, സംസം ബേക്കറി എന്ന ഒരു ബേക്കറിക്ക് നേരെ ആക്രമണമുണ്ടായത്. സി പി ഐ എം പ്രവർത്തകരാണ് ഈ കട തല്ലി തകർത്തതെന്നാണ് ആരോപിക്കുന്നത്. ഏതായാലും ഇപ്പോഴും സ്ഥലത്ത് സംഘർഷ സാധ്യത നിലനിൽക്കുകയാണ് പ്രജിൻ.
സുജിത്ത്, ആ മേഖലയിലെ രാഷ്ട്രീയ സ്ഥിതി എന്താണ്? അവിടെ ഇനിയിപ്പോൾ സംഘർഷം കൂടുതലായി ഉണ്ടാകുന്നത് തടയാനുള്ള ഇടപെടൽ അത് പോലീസിന്റെ ഭാഗത്തുനിന്നായാലും ഒപ്പം തന്നെ ഈ പാർട്ടികളുടെ ഭാഗത്തുനിന്നായാലും രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നായാലും അത് ഉണ്ടാകുന്നുണ്ടോ? നമുക്ക് അത്തരം വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ ഇപ്പോൾ?
അതെ അതെ പ്രജിൻ, ഈ സംഘർഷ സാധ്യത ഉണ്ടാകുമെന്നുള്ള ഒരു അറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ, സംഘർഷം ഉണ്ടായേക്കുമെന്നുള്ള ഒരു സൂചനയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നിരവധി പോലീസ് പോലീസുകാരെ ഇവിടെ വിന്യസിച്ചിരുന്നു. പക്ഷേ അവർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതിനപ്പുറം രീതിയിലേക്ക് ആ സംഘർഷം വഴിമാറുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ പല മറ്റു സ്റ്റേഷനുകളിൽ നിന്നടക്കമുള്ള കൂടുതൽ പോലീസിനെ സ്ഥലത്തേക്ക് എത്തിക്കുകയാണ്. ഇപ്പോൾ നിലവിലും സംഘർഷ സാധ്യത നിലനിൽക്കുന്നു. രണ്ട് ചേരിയായി തിരിഞ്ഞുകൊണ്ടാണ് പ്രവർത്തകർ പലയിടങ്ങളിലായി നിലയുറപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പോലീസ് എത്തേണ്ടതുണ്ട്. പ്രവർത്തകരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വിവിധ ഇടങ്ങളിൽ നടക്കുകയാണ്. പക്ഷേ സി പി ഐ എം പ്രവർത്തകർ ഇപ്പോൾ പ്രതിഷേധ പ്രകടനം എടുത്തിരിക്കുന്നു. ആ പ്രതിഷേധ പ്രകടനത്തിനിടയിൽ ഇനി സംഘർഷം ഉണ്ടാകാനുള്ള ഒരു സാധ്യത മാറ്റി നിർത്താനാകില്ല. അതുകൊണ്ട് തന്നെ പോലീസ് ജാഗരൂകരായി നിൽക്കുകയാണ്. ഒരു രീതിയിലുള്ള ഇനിയൊരു സംഘർഷം ഉണ്ടാകരുതെന്നുള്ള കണക്കുകൂട്ടലാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പോലീസ് സ്ഥലത്തെത്താനുള്ള ഒരു ശ്രമങ്ങളും ആരംഭിച്ചിരിക്കുകയാണ് പ്രജിൻ.
ശരി, സുജിത് സുരേന്ദ്രനാണ് കൊല്ലത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.